തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അങ്കണവാടി കുട്ടികൾക്കായി കലോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞാറ്റക്കുരുവികൾ എന്ന പേരിൽ വെള്ളുവങ്ങാട് ഗ്രേസ് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അങ്കണവാടി കുട്ടികൾക്കായി കുഞ്ഞാറ്റക്കുരുവികൾ എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചത്. അൻപത്തിയൊന്ന് അങ്കണവാടികളിൽ നിന്ന് എഴുന്നൂറിലധികം കുട്ടികൾ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. അതുപോലെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ അംഗനവാടി കുട്ടികളുടെ കലോത്സവം എന്തായാലും ഇത്തരം ഒരു ഓഡിറ്റോറിയത്തിൽ നടക്കൂല എന്നുള്ളത് നമുക്കിപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. കാരണം ഇത് വലിയ ഒരു സംവിധാനത്തിൽ നടത്തേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. നമ്മുടെ സ്ഥലപരിമിതിയൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു പരിപാടി ആരോഗ്യപരമായ പരിപാടിയാക്കി മാറ്റി രക്ഷിതാക്കളുടെ സഹകരണം ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, ടി കെ റാബിയത്ത്, പി സുനീർ, അംഗങ്ങളായ കൊരമ്പയിൽ ശങ്കരൻ, V Majeed, P R Rohilnath, P H Shameem, K T Girish Babu, K P Premalatha, T Sreedevi, Aneeta Deepthi, I C D S supervisor E Suhina, Raihanath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.